സുഖതന നശിപ്പിക്കാൻ ഈ മഹാഭാവി ഗൂഢോത്രം ചെയ്ത് കുഴിച്ചിട്ടു കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട് ചെമ്പൂടം കിട്ടി

അവൻ ഇനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ ഇവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചിട്ടു കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത് പറ സ്വാമി പരാക്രമ പറമി പറഞ്ഞോക്രമൻ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ എന്തിനാ നിങ്ങൾ സമ്മതിച്ചേക്ക് നീ സമ്മതിക്കേണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല അന്തർവാദി ചതിക്കല്ലേ ഈ തെങ്ങയും തലയും അണ്ടഗരാഹങ്ങളും ഞെട്ടിച്ചു കൊണ്ട് പൊട്ടിച്ചത് മുമ്പ് ഉമ്മ തുറന്നു പറഞ്ഞോളൂ ഇനിയും ചോദിക്കാനാവില്ല എങ്കിൽ അനുഭവിച്ചു ഞാൻ പൊട്ടിക്കാൻ പോകുന്നു അടുത്ത നിമിഷം പൊട്ടിച്ചത് എനിക്ക്